വനിതാ മന്ത്രിക്കെതിരായ അശ്ലീല പരാമർശത്തിൽ BJP നേതാവ് CT രവിക്ക് ഇടക്കാലാശ്വാസം. CT രവിയെ വിട്ടയക്കാൻ ഇപ്പോൾ karnataka ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടാവുകയാണ്. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. ശ്രീധരൻ, എങ്ങനെയാണ് ഇപ്പോൾ കോടതിയുടെ ഈ വിഷയത്തിലുള്ള ഉത്തരവ്? എങ്ങനെയാണ് ഇടക്കാല ജാമ്യം ലഭിക്കുമ്പോൾ ഉപാധികൾ എന്തൊക്കെയാണ്?
ഈ കേസിൽ നേരത്തെ ഇന്ന് രാവിലെ ബെലഗാവി JFMC കോടതിയിൽ CT രവിയെ ഹാജരാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇദ്ദേഹം ഹൈക്കോടതിയിലും ഹർജി നൽകിയത്. FIR quash ചെയ്യണം, ജാമ്യം ലഭിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഏതായാലും ജസ്റ്റിസ് സുമയുടെ സിംഗിൾ ബെഞ്ചാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ വിഷയത്തിൽ ഇത് നിയമനിർമ്മാണ കൗൺസിലിനകത്താണ് ഈ സംഭവം നടക്കുന്നത്. അത് സംബന്ധിച്ച് മുൻകൂട്ടി നോട്ടീസ് നൽകിയിരുന്നില്ല. അതുപോലെ തന്നെ അധ്യക്ഷന്റെ ഒരു അനുമതിയോട് കൂടിയല്ല ഈ FIR register ചെയ്തത്. അതോടൊപ്പം തന്നെ പോലീസ് ഇദ്ദേഹത്തെ കായികമായി കൈകാര്യം ചെയ്തു തുടങ്ങിയ കാര്യങ്ങൾ അഭിഭാഷകർ വാദിക്കുകയുണ്ടായി. ഇതോടൊപ്പം തന്നെ ഇദ്ദേഹം ഒരു MLC ആണ്, ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒളിച്ചോടി പോകാനുള്ള ഒരു സാധ്യതകളൊന്നും നിലനിൽക്കുന്നില്ല എന്നുകൂടി കോടതി പറയുന്നുണ്ട്. ഇതോടൊപ്പം ഇന്നലെ ഈ പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് മതിയായിട്ടുള്ള ചികിത്സ നൽകിയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി CT രവിയുടെ അഭിഭാഷകർ വാദിച്ചിരുന്നു. അതായത് തലയ്ക്ക് അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. അത് തുന്നിക്കെട്ടുന്നതിന് ഉള്ള ഒരു അത് വളരെ വൈകിയാണ് ഉണ്ടായത്, നടപടി ഉണ്ടായത്, ചികിത്സ നൽകിയത് എന്നുള്ള കാര്യം പറയുന്നു. ബെലഗാവിയിലെ ഒരു ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഇക്കാര്യത്തിൽ ഈ CT രവിയുടെ അഭിഭാഷകർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അദ്ദേഹത്തിന് CT scan ഉൾപ്പെടെയുള്ളവ നടത്തണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇങ്ങനെ ചികിത്സ എന്നുള്ളൊരു ആവശ്യം കൂടി പരിഗണിച്ച ശേഷമാണ് ഇപ്പോൾ കോടതി ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത്. അതായത് ഈ ഉത്തരവ് എപ്പോൾ ഇറങ്ങുന്നു അപ്പോൾ തന്നെ ഉടനടി തന്നെ അദ്ദേഹത്തെ റിലീസ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ബെലഗാവിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗളൂരുവിലെ പീപ്പിൾ റെപ്രസെന്റേറ്റീവ് ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയിലേക്ക് ബെലഗാവി കോടതി ഈ കേസ് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഹാജരാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ വന്നുകൊണ്ടിരുന്നത്. ഏതായാലും CT രവിയെ സംബന്ധിച്ച്
ശരി, വലിയ ആശ്വാസമാണ് എന്തായാലും CT രവിക്ക് ഇപ്പോൾ വിട്ടയക്കാൻ, ഉടനടി വിട്ടയക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണ്.